ഹലോ ഗൈസ്, വളരെ ദുഃഖമുള്ള ഒരു വാർത്ത ഇന്നലെ കണ്ടു. ട്രാൻസ്ജെൻഡർ കമ്മ്യൂണിറ്റിയിലുള്ള ട്രാൻസ് വുമൺ ആയിട്ടുള്ള കമീല മലപ്പുറം സ്വദേശിയാണ്. പുള്ളിക്കാരി ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്തയാണ് ഇന്നലെ അറിയാൻ സാധിച്ചത്. അതായത് കമീല തിരൂരിൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ട്. ആളെ ഇൻസ്റ്റാഗ്രാം പേജ് ഞാനൊന്ന് തപ്പി നോക്കി. ആ തപ്പി നോക്കിയപ്പം ഏതോ ഒരു പയ്യൻ്റെ കൂടെയുള്ള ഒരുപാട് ഫോട്ടോസ് വീഡിയോസ് കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് ഈ കമീല എന്ന് പറഞ്ഞിട്ടുള്ള ട്രാൻസ് വുമൺ ഇട്ടൊരു വീഡിയോയും കണ്ടു. അതായത് മരിക്കണതിൻ്റെ തൊട്ട് മുമ്പിട്ടൊരു വീഡിയോ ലൈവ് എന്തോ ആണ്. അതിൽ പറയുന്നു, എൻ്റെ മരണത്തിന് ഉത്തരവാദിയാണ് തൗഫീക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ആളാണ്, ഞാൻ അവൻ്റെ വീടിൻ്റെ മുന്നിൽ പോയിട്ട് മരിക്കാൻ പോവുകയാണെന്നുള്ളത്. ഞാൻ ഒന്ന് കേൾപ്പിച്ചു തരാം ആ വോയിസ്.
എൻ്റെ മരണത്തിന് ഉത്തരവാദി തൗഫീഖാണ്. ഞാൻ അവൻ്റെ പേരൻ്റെ അടുത്ത് പോയി മരിക്കാൻ പോവാ. എൻ്റെ മരണ.
ഞാൻ ആക്ച്വലി ഇവരെ ഇൻസ്റ്റാഗ്രാം, ഈ കമീലയുടെ ഇൻസ്റ്റാഗ്രാം നോക്കിയപ്പോൾ കംപ്ലീറ്റ്ലി ഞാൻ പറഞ്ഞല്ലോ ഈ പയ്യൻ്റെ കൂടെയുള്ള കുറേ ഫോട്ടോസ് വീഡിയോസ് കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. അപ്പോൾ എനിക്ക് ഈ വ്യക്തിയെ അറിഞ്ഞുകൂടാ. ഈ വ്യക്തിയെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ കമീല എന്ന് പറഞ്ഞിട്ടുള്ള ഈ ട്രാൻസ്ഫോൺ ആദ്യമായിട്ടാണ്. പക്ഷേ ഒരുപാട് കമ്മ്യൂണിറ്റി ആൾക്കാർക്ക് ഇവർ ആദ്യമേ അറിയാം എന്ന് പറയുന്നു. അപ്പോൾ ഇതിൽ മെയിനായിട്ട് ഇപ്പോൾ ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് ആണ് നമുക്കിപ്പോൾ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. ലാസ്റ്റ് കമീല ഇട്ട വീഡിയോ, അത് കമീല പറയുന്നത് ഞാൻ മരിക്കാൻ പോവുകയാണ്, ഈ വ്യക്തിയാണ് ഇതിന് കാരണം, തൗഫീഖ് എന്നാണ് പേര് പറഞ്ഞത്. ഓക്കെ, ചിലപ്പോൾ കാമുകനായിരിക്കാം എന്നാണ് എൻ്റെ ഒരു ഇത് നിഗമനം. അപ്പോൾ ഈ കാമുകനുമായിട്ടുള്ള എന്തോ പ്രശ്നമാണ് മരണത്തിന് കാരണം. ചിലപ്പോൾ അവന് വേണ്ടി വരില്ല, ചിലപ്പോൾ അവനെന്തെങ്കിലുമായിട്ടുള്ള എന്ത് വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ളത് കാരണം എന്ത് ചെയ്യുക, ആകെ ഡിപ്രഷൻ അടിച്ച് ആകെ ആകെ തകർന്ന് തരിപ്പടായിട്ട് പോയിട്ട് ചെയ്ത പരിപാടിയാണിത്. ഓക്കെ, അപ്പോൾ ഈ കമീല ഈ വിഷയം ആരോടും സംസാരിച്ചിട്ടുണ്ടാവില്ല, കമ്മ്യൂണിറ്റി ആൾക്കാരോടോ ഫാമിലിയോടോ അല്ലെങ്കിൽ മറ്റുള്ള ആൾക്കാരോടോ ഒന്നും സംസാരിച്ച് കാണൂല എന്ന് വിശ്വസിക്കുന്നു. അറിഞ്ഞൂടാ. ഓക്കെ, ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടോ നമുക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ പോയി ചെയ്ത പരിപാടിയാണ്. ഓക്കെ, ഒരു മാനസികാവസ്ഥ ഉണ്ടാവുമല്ലോ. അത് എല്ലാം ഈ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാരുടെ മെൻറ്റാലിറ്റി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊന്നും ചിന്തിക്കത്തില്ല. അവർ ഇപ്പം എന്താണോ ആ വിഷയം മാത്രം ചിന്തിച്ചങ്ങ് പോയി ആ ദേഷ്യത്തിനോ അല്ലെങ്കിൽ ആ ഇതിനോ തകർന്നായിട്ട് ചെയ്യുന്ന പരിപാടിയാണ്. അവരൊന്ന് റിലാക്സായി ഒന്ന് കൂളായി അല്ലെങ്കിൽ ഒന്നും വേണ്ട, ഒന്ന് ജസ്റ്റ് കിടന്നുറങ്ങിയാൽ ചിലപ്പോൾ ചിലപ്പോൾ തീരാവുന്ന പ്രശ്നമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ എന്ത് ചെയ്യും, ആ മൈൻഡിൽ നിന്ന് അങ്ങ് വിട്ടു നിൽക്കും കേട്ടോ. പക്ഷേ ഇതൊന്നും ചെയ്യാതെ പെട്ടെന്നുള്ള ആ ഡിപ്രഷൻ കയറിയിട്ട് അങ്ങ് പോയി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഓക്കെ, അപ്പോൾ എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ട്രാൻസ് വുമണും ആൾക്കാരൊക്കെ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഈ വ്യക്തിയുടെ ഫോട്ടോ ഇട്ടിട്ട് ഈ പറഞ്ഞ തൗഫീക്കിനെ കൊടുക്കണം, തൗഫീക്കാണ് ഇതിൻ്റെ കാരണം, ഇങ്ങനെയുള്ള കുറേ ആൾക്കാർ വന്നിട്ട് ട്രാൻസായ ആൾക്കാരുടെ ലൈഫിൽ വന്നിട്ട് അവരെ സ്വത്തും അവരെ മറ്റേ ശരീരവും അവരുടെ എല്ലാം ഊറ്റിയെടുത്ത് കൊണ്ട് പോവുകയാണ്. അങ്ങനെ എന്താ അങ്ങനെ ഇങ്ങനെ ആൾക്കാരെ ഇനിയെങ്കിലും ഇത് അവസാനിപ്പിക്കണം, ഞങ്ങളും ഞങ്ങൾക്കും ഇവിടെ ജീവിക്കണം, ഞങ്ങളങ്ങനെ ഉപദ്രവിക്കരുത്, ഞങ്ങളെ സ്നേഹിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഉപദ്രവിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ പോസ്റ്റ് ഞാൻ കണ്ടു. അതൊക്കെ ശരി തന്നെയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഞാനും ഒരുപാട് സംസാരിച്ചിട്ടുണ്ട്. പൊതുവേ നമ്മളിതിനു മുമ്പ് പല വീഡിയോ ചെയ്തിട്ടുണ്ട്. ട്രാൻസ്ജെൻഡർ ആൾക്കാരുടെ ലൈഫിൽ ആണുങ്ങൾ വന്ന് ഇതുപോലെ വെറുതെ വന്ന് കൂടും. അവരെ പൈസ കണ്ടിട്ട്, അവരെ മറ്റെന്തെങ്കിലും കണ്ടിട്ട്, ഏ കുറേ ഫേമസ് ആവണമെന്ന് തോന്നിയിട്ട് കുറേ ആൾക്കാരുണ്ടല്ലോ പബ്ലിസിറ്റിക്ക് വേണ്ടി. കുറേ കമ്മ്യൂണിറ്റി ട്രാൻസ് വുമൻ്റെ കൂടെ കുറേ പയ്യന്മാരുണ്ടല്ലോ, ഒക്കെ പബ്ലിസിറ്റിക്ക് വേണ്ടി മാത്രം നടക്കുന്ന ആൾക്കാർ. അല്ലാതെ ഞാനിപ്പോൾ എഴുതി ഒപ്പിട്ട് തരാം, അതൊന്നും ഇപ്പോൾ സ്നേഹം കൊണ്ട് നടക്കണമെന്നല്ല. ആ അപ്പോൾ എന്ത് ചെയ്യും, അങ്ങനെ കുറേ ആൾക്കാർ പബ്ലിസിറ്റി കിട്ടാൻ വേണ്ടി ഫേമസ് ആവും, എന്നെ ഇൻ്റർവ്യൂവിന് കൊണ്ടുപോകും. ഇവരൊക്കെ പോകുമ്പോൾ ഇൻ്റർവ്യൂവിന് വാല് വാലായിട്ട് കുറേ ആൾക്കാരെ കൊണ്ടുപോകലില്ലേ, അങ്ങനെ ഇൻ്റർവ്യൂവിന് കൊണ്ടുപോകും, പൈസ കിട്ടും, ഏ അങ്ങനെ എന്താ ഇവർക്ക് വേണ്ടിയൊക്കെ കിട്ടും, ജോലിക്കൊന്നും പോകണ്ട, വീട്ടിൽ തന്നെ ഇരിക്കുക, ഭക്ഷണമൊക്കെ ഇവർ ഉണ്ടാക്കി തരും, ഇവരെ മക്കളും ഉണ്ടാവും, മരുമക്കളും ഉണ്ടാവും. കമ്മ്യൂണിറ്റി അല്ലേ, ഹിജ്റ കമ്മ്യൂണിറ്റി അല്ലേ. അപ്പോൾ ഇവരെ മമ്മി, കുറേ മമ്മിമാരും കുറേ ആൻറ്റിമാരും കുറേ ആൾക്കാരൊക്കെ ഉണ്ട്, ഓലൊക്കെ ഭക്ഷണം ഉണ്ടാക്കി തരും, ഉരുട്ടി വായിലോട്ട് വെച്ച് തരും. ഏ നമുക്ക് ചവച്ചാൽ മാത്രം മതി, നമുക്കിരുന്ന് ചവച്ചാൽ മാത്രം മതി, ഏ ബാക്കിയൊക്കെ അവർ ചെയ്തു തരും. അതുകൊണ്ട് പണിക്കൊന്നും പോകണ്ട, സുഖമായിട്ട് കിടക്കുക, കിടന്നുറങ്ങുക, ഏ എന്ത് വേണമെങ്കിലും ചെയ്യാം, വെള്ളം അടിക്കുക, എന്ത് എന്ത് അനാവശ്യം വേണമെങ്കിലും ചെയ്യാം, നോ പ്രോബ്ലം എന്നൊരു മൈൻഡാണ് ആണുങ്ങൾക്കുള്ളത് കേട്ടോ. കുറേ ട്രാൻസ്ഫർമാരുണ്ട് ഈ കൂട്ടത്തിൽ, ആണുങ്ങൾ മാത്രമല്ല ട്രാൻസ്മാന്മാരുണ്ട്, രണ്ട് കാറ്റഗറി ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉള്ള കുറേ ആൾക്കാരുണ്ട്. ഇതൊക്കെ എന്തിനാണ്? എന്നിട്ട് വേറെ കാര്യമുണ്ട്, ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ നേരെ പോവാണ് കയറെടുക്കാൻ, എന്നിട്ട് തൂങ്ങി മരിക്കാൻ, കുറച്ച് അല്ലെങ്കിൽ വിഷം കഴിക്കാൻ, ഇതാണ് പരിപാടി. അപ്പോൾ ഇതൊക്കെയാണ് നടക്കുന്നത്, മനസ്സിലായോ? അപ്പോൾ എനിക്ക് ഒറ്റ ഒരു കാര്യം പറയാനുള്ളൂ, ഒറ്റ കാര്യമല്ല കേട്ടോ, എനിക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്, സോറി. അപ്പോൾ പോയിന്റ് നമ്പർ വൺ, അപ്പോൾ ഇങ്ങനെ കമ്മ്യൂണിറ്റി ആൾക്കാർ ഇപ്പോൾ പറയുന്ന കാര്യം എന്താ, ഈ പയ്യനാണ് കാരണം, തൗഫീഖ് എന്ന് പറഞ്ഞ പയ്യനാണ് കാരണം. ശരിയാണ്, അവന് ഒരു റോളുണ്ട് ഇതിൽ. കാരണം എന്താ, അവനിങ്ങനെ കമ്മ്യൂണിറ്റി ആൾക്കാരുടെ ലൈഫിലോട്ട് വരുവാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണം, നിൽക്കാൻ പറ്റിയെങ്കിൽ മാത്രം വന്നാൽ മതി, അല്ലാതെ വന്ന് കളിച്ചിട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ വന്ന് പോയാൽ ഒരുപാട് പ്രശ്നമുണ്ട്. ഒന്ന്, ഇവർ വെറുതെ വിടൂല, കമ്മ്യൂണിറ്റി വെറുതെ വിടൂല, നിങ്ങളെ ലൈഫ് എന്താ പറയുക, ആ നശിപ്പിച്ചിട്ട് വേരോട് നശിപ്പിച്ചിട്ട് ഇറങ്ങുള്ളൂ ഒന്ന്. രണ്ടാമത്തെ കാര്യം, പോയി തൂങ്ങിച്ചാവും, അല്ലെങ്കിൽ വിഷം കഴിക്കും, അത് നിങ്ങൾ കുടുങ്ങും ചെയ്യും. ഇതാരാണോ വരുന്നത് ഓല് കുടുങ്ങും, ആണായാലും ഇനി ട്രാൻസ്മെൻ ആയാലും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പിന്നെ വേറെ ഉണ്ട് കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഇവരുടെ അടുത്ത് സിമ്പതി, നിങ്ങളെന്തിനാ ഞങ്ങൾ ട്രാൻസ് ട്രാൻസ് വുമൻസിൻ്റെ ലൈഫിൽ നിങ്ങൾ വരുന്നത്, നിങ്ങൾ വന്ന് ഞങ്ങളെ ലൈഫ് എന്തിന് നിങ്ങളിങ്ങനെ ചെയ്യുന്നു, ആ ആരോ ഒരു ട്രാൻസ് വുമൺ ഇട്ടൊരു ഒരു ഇതാണ്, വോയിസാണ്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളെ ലൈഫിലോട്ട് ഇങ്ങനെ വരുന്നത്, ഞങ്ങൾക്കൊക്കെ ജീവിക്കേണ്ടതല്ലേ, ഏ ഞങ്ങളെ സ്വത്തും ഞങ്ങളതും ഇതൊക്കെ എടുത്തിട്ട് ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണോ എന്നൊക്കെ ചോദിച്ച് കരഞ്ഞിട്ട് ആര് മൈൻഡ് ചെയ്യാനാണ്? ഇതൊക്കെയാണോ കാര്യം? കാര്യം ഇങ്ങനെയൊന്നുമല്ല പറയേണ്ടത്. അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊന്നും അറിയില്ല ആൾക്കാർക്ക്. അല്ല, ഈ നല്ല ഭാഷയിലൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആണുങ്ങൾ ഇതുപോലെ ഉടായ്പ് കാണിക്കുന്ന ആൾക്കാരൊക്കെ വരില്ല വിചാരിക്കുന്നുണ്ടെങ്കിൽ ഇതൊന്നുമല്ല, നല്ല ഭാഷയിലൊക്കെ പറയുന്ന പരിപാടി അതൊന്നും ഇവിടെ ഏൽക്കണ പരിപാടിയല്ല.
മനസ്സിലായോ? അതൊന്നും ഈ ഇവിടെ ഏൽക്കൂല എന്നാ പറയുള്ളൂ, നല്ല ഭാഷയിലൊക്കെ പറയണത്. പിന്നെ ഒരാളാണ് പോയി കരഞ്ഞാലാണ്ട് അലിയണ ആൾക്കാരല്ലേ ഇവിടെ ഉള്ള ആൾക്കാരൊക്കെ, അത് കേരളത്തിലെ ആൾക്കാർ. എൻ്റെ പൊന്നു മക്കളെ, ഞാനൊരു കാര്യം പറയാം. ആദ്യം നമ്മൾ ഒറ്റ കാര്യം മനസ്സിലാക്കണം. നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാറിയത്? ആ ക്വസ്റ്റ്യന് ഉത്തരം പറ. ആർക്ക് വേണ്ടിയിട്ടാണ് ട്രാൻസ്വുമനും ട്രാൻസ്മാനൊക്കെ ആയി സർജറി ചെയ്ത് ഹോർമോണും ചെയ്ത് നടന്ന് ഈ പറഞ്ഞ ഈ കണ്ട ആൾക്കാർക്ക് വേണ്ടിയിട്ടാണോ? എപ്പോഴെങ്കിലും നമ്മുടെ ലൈഫിലോട്ട് വലിഞ്ഞു കയറി വന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണോ? വീട്ടുകാർക്ക് വേണ്ടിയിട്ടാണോ? ഫ്രണ്ട്സിന് വേണ്ടിയിട്ടാണോ? ആർക്കും വേണ്ടിയിട്ടല്ല. നമ്മളെ സന്തോഷത്തിനും നമുക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുമാണ്. അപ്പോൾ നമ്മളോട് അല്പം ഒരു ഇത് വേണ്ടേ? അല്പം ഒരു ഒരു പേഴ്സൻറ്റേജ് പോയിട്ടൊരു ഒരു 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 ഇത്തിരിയെങ്കിലും നമുക്ക് നമ്മളോടൊരു ഇത് വേണ്ടേ? ഇഷ്ടം വേണ്ടേ? ഒരു റെസ്പെക്റ്റ് വേണ്ടേ? അങ്ങനെയാണ് ഈ പരിപാടി ചെയ്യൂ. നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യണം, നിങ്ങൾക്ക് വിഷമം ഉണ്ടാകും, നിങ്ങൾക്ക് പല പല പ്രശ്നങ്ങളുണ്ടാവും. ചിലപ്പോൾ തോന്നും ആത്മഹത്യ ചെയ്യണമെന്ന് തോന്നും, ജീവിതം അവസാനിപ്പിക്കണം എന്ന് തോന്നും, ഇനി ജീവിക്കണ്ട തോന്നും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ അറിയോ? നല്ലോണം ഇരുന്ന് കരയുക, അല്ലെങ്കിൽ ഈ പറഞ്ഞ ചെങ്ങായിനെ പോയി തല്ലുക. തല്ലിക്കോ, നോ പ്രോബ്ലം, ചെറിയൊരു കേസല്ലേ ആവുള്ളൂ. ഇനി അങ്ങനെ അത്ര ദേഷ്യം ഉണ്ടെങ്കിൽ അവന് അത്രയും പ്രശ്നം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോയി തല്ലിക്കോ, അല്ലെങ്കിൽ ഇരുന്ന് കരയാൻ എന്തെങ്കിലും പ്രയാസമുണ്ട് നിങ്ങൾ സ്ഥലം മാറിപ്പോ, അല്ലെങ്കിൽ എന്തെല്ലാം വഴികളുണ്ട്. ഈ ഒരു ആത്മഹത്യ ചെയ്യുന്ന ഒഴിവാക്കാനുള്ള ഒരുപാട് ഒരുപാട് വഴികൾ ഇഷ്ടം പോലെ ഉണ്ട്. അതൊക്കെ നിങ്ങൾ ചെയ്യുക, അല്ലാതെ ഇതല്ല സൊല്യൂഷൻ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് കമ്മ്യൂണിറ്റി ആൾക്കാരോട് പറയാൻ പറ്റൂലെങ്കിൽ നിങ്ങൾ വേറെ നല്ല ഫ്രണ്ട്സായിട്ട് സംസാരിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ അതിന് മാറി വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ എൻഗേജ്ഡ് ആവുക. ഇങ്ങനെയൊക്കെ ചെയ്യണം. അല്ല ഈ പ്രണയമാണ് അല്ലെങ്കിൽ വിവാഹമാണ് ജീവിതം എന്ന് ചിന്തിക്കരുത്. അത് മാത്രമല്ല ലൈഫ്. ഒരുപാട് ഇത് കൂടുമ്പം കൂടുന്ന നമ്മളിങ്ങനെ കാറ്റഗറൈസ് ചെയ്യുമല്ലോ, ആ കാറ്റഗറൈസ് ചെയ്യുന്നതിൽ ജസ്റ്റ് ഒരു ഭാഗം മാത്രമാണ് വിവാഹം അല്ലെങ്കിൽ പ്രണയം എന്ന് പറഞ്ഞ സംഭവം. ഒരുപാട് സംഭവങ്ങളുണ്ട്. വിദ്യാഭ്യാസം, തൊഴിൽ, വിനോദം, പിന്നെ ഭക്ഷണം കഴിക്കണത് വേറൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം കേട്ടോ. ഞാൻ അതൊക്കെ സന്തോഷം തരുന്ന കാര്യങ്ങളാണ്. പിന്നെന്താ, നമുക്ക് മറ്റുള്ള എൻ്റർടൈൻമെൻറ്റ്. ചിലർക്ക് വായിക്കാൻ ഇഷ്ടമായിരിക്കും, ചിലർക്ക് കഥ പറയാൻ ഇഷ്ടമായിരിക്കും, ചിലർക്ക് യാത്ര ചെയ്യാൻ ഇഷ്ടമായിരിക്കും, ചിലർക്ക് വരക്കാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെ പല പല സംഭവങ്ങളുണ്ടല്ലോ. നമ്മളെ ഇഷ്ടങ്ങൾ എന്താണ്? ചിലപ്പോൾ കുക്ക് ചെയ്യാൻ ഇഷ്ടമായിരിക്കും. അങ്ങനെ നമ്മളെ ഇഷ്ടങ്ങൾ നോക്കിയിട്ട് നമ്മൾ അതിന് പോവുക. ഇതാണോ സൊല്യൂഷൻ? ഇതിപ്പം ഞാൻ ചോദിക്കട്ടെ, ഈ മരിച്ചുകൊണ്ട് ആർക്കാ പോയത്? കമ്മ്യൂണിറ്റിക്കല്ല പോയത്. കമ്മ്യൂണിറ്റിക്ക് ഇപ്പം എന്താ, ഒരാൾ മരിച്ചു വെച്ചാൽ കുറച്ച് കാലം ഇങ്ങനെ ഓലെ ഓർത്തിരിക്കും. ഒരു ഒരു കുറച്ച് ദിവസം മറ്റേ ക്യാൻഡിൽ കത്ത് കത്തിച്ച ആൾക്ക് വേണ്ടിയിട്ട് അനുഷ് എന്താ അനുഷ് അനുഷ് കിട്ടുന്നില്ല ആ സംഭവം ഉണ്ടല്ലോ, മലയാളം വേർഡ് കിട്ടുന്നില്ല കേട്ടോ, സോറി. അവരെങ്ങനെ ഓർക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ അതന്നെ, ഞാൻ മലയാളത്തിൽ വളരെ വീക്കാണ്, നമ്മൾ മലപ്പുറക്കാരെ അറിയാലോ. ആയി ഒന്നും ഇപ്പം ഏതായാലും ഇപ്പം ഈ മരിച്ചവളെ ഓർക്കാൻ പോണില്ല. ഇവന് കുറച്ച് കാലം ജയിലിൽ കയറി ഇറങ്ങും, അത്രേ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞ് ആ സംഭവം കഴിഞ്ഞ്. ഇതിന് മുമ്പ് എത്ര ട്രാൻസ്ജെൻഡേഴ്സ് ആത്മഹത്യ ചെയ്തിട്ടുണ്ട്? ഏതെങ്കിലും ഒന്ന് പോലീസ് പൊക്കിയിട്ടുണ്ടോ? പൊക്കൂല, പൊക്കൂല, ഒരു കേസും വരൂല. ഞാനാ പറയണേ, ഒരു കേസും വരില്ല, ഒന്നും നടക്കാൻ പോണില്ല. എത്ര ട്രാൻസ്ജെൻഡേഴ്സ് ആത്മഹത്യ ചെയ്ത്, എത്ര കേസുണ്ട്. കേസിൻ്റെ കാര്യം ചോദിച്ചാൽ ഇപ്പോഴും കേസ് നടന്നുകൊണ്ട് നിൽക്കുകയാണ്. എവിടെ എന്ത് നടന്നുകൊണ്ട് നിൽക്കണ്? ഒരു എവിഡൻസും ഇല്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അത് ക്ലോസ്ഡ് ആണ്. നമ്മളതിനെക്കുറിച്ച് ചിന്തിക്കേ വേണ്ട. അല്ല, യൂസ് ചെയ്യാൻ പല ആൾക്കാരും വരും എന്ന കാര്യം ഉറപ്പാണ്.
ട്രാൻസ്മെൻ ആയാലും ട്രാൻസ്വുമൺ ആയാലും അതിനെ നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഒരാളെ പരിചയപ്പെടുമ്പോഴേക്കിനും അയാൾക്കണ്ട് മൊത്തം അയാളാണ് എൻ്റെ ജീവിതം, അയാളാണ് അത്, അയാളാ ഇതാണ് വിചാരിക്കരുത്. നമ്മൾ വിചാരിക്കൂട്ടോ, പറയില്ല, സ്നേഹത്തിൻ്റെ ഇതിൽ നമ്മൾ വിചാരിച്ചു പോകും. പക്ഷെ നമ്മൾ കുറച്ചും കൂടെ കൺട്രോൾ ചെയ്യണം എല്ലാ കാര്യങ്ങളും, എന്നാലേ നടക്കുകയുള്ളൂ. അല്ലേ ഇതുപോലത്തെ പ്രശ്നങ്ങൾ വരും. കേട്ടോ, ഒരു ട്രാൻസ്വുമൺ എനിക്ക് മെസ്സേജ് അയച്ചു. എന്നിട്ട് പറഞ്ഞു, ആ ട്രാൻസ്വുമൺ ഞാനൊരു പയ്യനായിട്ട് റിലേഷനായിരുന്നു, അവന് എൻ്റെ കയ്യിൽ നിന്ന് ഫോണൊക്കെ വാങ്ങി, അവനെ ഞാൻ കുറേ സഹായിച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ വ്യക്തിയുടെ പ്രൊഫൈൽ നോക്കി. ഏ ആളെ എനിക്ക് അറിയുന്ന ജസ്റ്റ് ഇങ്ങനെ ഞാൻ നേരിട്ട് കൺ കണ്ടിട്ടൊന്നുമില്ല, കുറേ വർഷം മുമ്പേ ഫേസ്ബുക്ക് ഫ്രണ്ടാണ്. അപ്പോൾ ഫേസ്ബുക്ക് കയറിയിട്ട് ഞാനിങ്ങനെ ആളെ പ്രൊഫൈലൊക്കെ നോക്കിയപ്പോൾ ഒരുപാട് വീഡിയോസ്, ഈ പറഞ്ഞ പയ്യൻ്റെ ഒരുപാട് ഫോട്ടോസ് വീഡിയോസൊക്കെ ഇട്ടിട്ട് അവർ എന്തൊരു വീഡിയോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്, എന്നെ പറ്റിച്ചു ചതിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫോട്ടോസ്, ഇവരെ കുടുംബക്കാരുടെ ഫോട്ടോസ്, ഇവരെ വീട്ടുകാരുടെ ഫോട്ടോസ്, ഇവരെ വീടിൻ്റെ ഫോട്ടോസ്, എന്താ പറയുക, വളരെ മോശമായിട്ടുള്ള പരിപാടി. പിന്നെ എൻ്റെ അടുത്ത് പറയുകയാണ്, ഇവന് ഞാൻ ഫോണൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, അതൊക്കെ ഞാൻ തിരിച്ച് വാങ്ങി. എന്തിനാ അതിൻ്റെയൊക്കെ ആവശ്യം? ഫോണ് വാങ്ങിക്കൊടുക്കുക, അത് വാങ്ങിക്കൊടുക്കുക, ഇത് വാങ്ങിക്കൊടുക്കുക, വല്ല ആവശ്യമുണ്ടോ ഇതിനൊക്കെ? ഇതൊക്കെ ആരാണ് പോലും ഇവർക്ക് അറിയാം, ഇവരൊക്കെ എന്താണെന്ന് പോലും. ചിലപ്പോൾ ഇവരൊക്കെ കല്യാണം കഴിച്ച് മക്കളൊക്കെ ഉള്ള ആൾക്കാരായിരിക്കും. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ചിലപ്പോൾ ഇവരുടെ അടുത്ത് ഒരു, ഇവർക്ക് ഞാൻ പറഞ്ഞില്ല, ഒരു എൻ്റർടൈൻമെൻറ്റ് അല്ലെങ്കിൽ ഇവരുടെ കയ്യിൽ നിന്ന് പൈസ എടുക്കാൻ വേണ്ടി വരുന്നത്. ഇതൊന്നും മനസ്സിലാക്കാതെ ഇവരങ്ങേറ്റ് ഇഷ്ടത്തിലാവുക, ഇവരാണ് എൻ്റെ ലോകം, ഇവരാണ് എൻ്റെ എല്ലാം എന്ന് പറഞ്ഞ് നിൽക്കുക. എന്നിട്ട് ഇവർ വേണ്ടാന്ന് പറഞ്ഞ് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇവർ ഈ എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു ബ്രേക്കപ്പ് ആകുമ്പോഴോ അതിന് വേണ്ടിയിട്ട് പോയിട്ട് കയറെടുക്കുക, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വഴി എന്നുള്ള കാര്യം നിങ്ങൾ ചിന്തിക്കണം. നിങ്ങൾക്ക് പോയി, നിങ്ങളുടെ ലൈഫ് നിങ്ങൾക്ക് പോയി കേട്ടോ. ഈ ഒറ്റൊരു കാര്യം ഞാൻ പറയാം, കുറേ ട്രാൻസ്വുമൻസ് കടന്ന് ജൽസിങ് മറ്റേ മറിച്ചൊക്കെ നടത്തുന്നുണ്ടല്ലോ, കുറേ ആവശ്യമില്ലാത്ത കുറേ ആചാരങ്ങൾ നടത്തുന്നുണ്ടല്ലോ. ഇതൊന്നുമല്ല വേണ്ടിയത്. സത്യത്തിൽ ഈ സൂയിസൈഡ് കുറക്കാനുള്ള വല്ല കൗൺസിലിങ്ങിനുമുള്ള പരിപാടി നോക്കി നിങ്ങൾ സാമൂഹിക വകുപ്പിനോട് പറഞ്ഞിട്ടോ എൻ ജി ഒ ഒക്കെ ചെയ്തിട്ട്, അതും എസ്പെഷ്യലി ഈ ടോപ്പിക് എടുത്തിടണം, വിവാഹം, പ്രണയം, കുടുംബം. ഈ കാര്യം കൊണ്ടാണ് ഏകദേശം ഒരു തൊണ്ണൂറ് ശതമാനം ട്രാൻസ്ജെൻഡേഴ്സ് സൂയിസൈഡ് ചെയ്യുന്നത്. ഈ വിഷയം തന്നെ എടുക്കണം. ഈ വിഷയത്തിന് എന്തെങ്കിലും പരിഹാരം കാണാൻ വേണ്ടി നോക്കുക നിങ്ങൾ. അങ്ങനെ എന്തെങ്കിലും കൗൺസിലിംഗ് കൊടുക്കുകയോ എന്തെങ്കിലും സപ്പോർട്ട് കൊടുക്കുകയോ ചെയ്യണം. കാരണം പ്രണയം നൈരാശ്യം എന്ന് പറഞ്ഞാൽ ട്രാൻസിൻ്റെ അടുത്ത് മാത്രമല്ല, സാധാരണ നമ്മൾ നോക്കുക സിസ്ജെൻഡർ ആൾക്കാരുടെ ഇടയിലുള്ള പരിപാടി തന്നെ, ഉള്ള സംഭവം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതൊരു കോമൺ സംഭവമാണ്. അപ്പോൾ അത് നമ്മൾ എത്രത്തോളം മെൻ്റൽ പവർ എടുത്തിട്ട് ഫിസിക്കലി സോറി മെൻ്റലി നമ്മൾ എത്രത്തോളം സ്ട്രോങ് ആക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിനുള്ള ഒരു ഒരു പരിപാടി നിങ്ങൾ നോക്കി. അങ്ങനെ എന്തെങ്കിലും കൗൺസിലിംഗ് സംഭവങ്ങൾ നമ്മൾ എത്രത്തോളം നമ്മൾ മെൻ്റലി നമ്മൾ ഫിറ്റാക്കുക അതിന് വേണ്ടിയിട്ട്, ഈ സംഭവം ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, അങ്ങനെ എന്തെങ്കിലും നല്ല പരിപാടി നിങ്ങൾ നോക്കുക. അല്ലെങ്കിൽ ഇതുപോലത്തെ മരണങ്ങൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കേണ്ടി വരും. അത് ഇങ്ങനെ ഇനി കൂടി കൂടി വരും ഓരോ വർഷം അനുസരിച്ച്. കാരണം ആൾക്കാർക്ക് മരിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പിക്നിക്കിന് പോണ പോലെയാണ്, ഒരു വിഷയമില്ല, ഒരു സംഭവം, ഒരു പേടി പോലും ഇല്ല മരിക്കാൻ. അതാണ് എനിക്ക് മനസ്സിലാകാത്തത്, ഒരു പേടിയില്ലാത്ത കമ്മ്യൂണിറ്റിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ആൾക്കാരൊക്കെ ഓരോരോ നിസ്സാര കാര്യത്തിന് മരിക്കുക. എനിക്കറിഞ്ഞൂടെ എന്താണെന്നുള്ളത്. ഓരോന്ന് വാങ്ങി തരാത്തതിന് മരിക്കണം, പരീക്ഷ തോറ്റതിന് മരിക്കണം, തുമ്മിയാ മരിക്കണം, അമ്മ വഴക്ക് പറഞ്ഞാൽ മരിക്കണം, അച്ഛൻ വഴക്ക് പറഞ്ഞാൽ മരിക്കണം, അച്ഛൻ വാങ്ങി തരാത്തതുകൊണ്ട് മരിക്കണം. എന്താല്ലേ?
നിങ്ങളൊന്ന് ആശുപത്രി പോയി നോക്കി അറിയാം, അവിടെ പോയി കണ്ടാൽ മനസ്സിലാക്കുക. അസുഖം ബാധിച്ച്, സീരിയസ് ആയ അസുഖം ബാധിച്ച് ഓരോ വെന്റിലേറ്ററിലും I സിയിലും കിടക്കണ കടപ്പ്, അതിന് ചികിത്സയ്ക്ക് വേണ്ടി പൈസയ്ക്ക് വേണ്ടി തെണ്ടുകയാണ് ആൾക്കാർ. അതൊന്നും നമുക്ക് വേണ്ട. നമുക്ക് ഭാഗ്യം തന്നിട്ട് നമ്മൾ ജീവിതം വേണ്ടാന്ന് വെക്കണത്. ഓരോരോ നമുക്ക് ഈ ജീവിതം തന്നതന്നെ ഒരു ഭാഗ്യമാണ്. എന്നിട്ട് ആ ജീവിതം വേണ്ടാന്ന് വെക്കുന്ന ആൾക്കാർ. എന്താ ഞാൻ നിനക്ക് പറയണ്ടേ? ഞാൻ ഈ സത്യം പറഞ്ഞാൽ ഇങ്ങനത്തെ ആൾക്കാർക്ക് വേണ്ടി കരയാനോ ഇതൊന്നും ഞാൻ നിൽക്കൂല. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ, നമ്മളെ ജീവിതം നമ്മളെ കയ്യിലാണ്. ഈ പറഞ്ഞ ആത്മഹത്യ ചെയ്തിട്ട് നമ്മൾ കളയരുത്. വേറെ ആർക്കും വേണ്ടിയിട്ട് ആത്മഹത്യ ചെയ്യേണ്ട ലൈഫല്ല നമ്മളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇരുന്ന് കരഞ്ഞോ, ഞാൻ പറഞ്ഞു ഇരുന്ന് കരഞ്ഞോ, ആ സങ്കടം തീരുന്നവരെ കരഞ്ഞോ, അല്ലേ വേറെ എന്തെങ്കിലും ചെയ്തോ. നിങ്ങൾ പോയിട്ട് ആത്മഹത്യ ചെയ്യേണ്ട ആവശ്യമില്ല. എനിക്ക് ആ ഒറ്റ കാര്യമേ പറയാനുള്ളൂ കമ്മ്യൂണിറ്റി ആൾക്കാരോട്. എന്നാ നിങ്ങൾക്ക് ബോധം വരികയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കമ്മ്യൂണിറ്റി ആൾക്കാർക്ക് എന്നാണ് ഒരു ബോധം വരിക എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. എനിക്കറിയാത്തൊരു കാര്യമാണത്. ഒന്നാമത് ഫാമിലിയിൽ നിന്നൊക്കെ വിട്ടു നിൽക്കുന്ന ആൾക്കാർ ചെയ്യേണ്ട ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്, മനസ്സിന് സന്തോഷം തരുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊക്കെ ചെയ്യാൻ നോക്കുക. അല്ലാതെ നിങ്ങൾ ഈ കമ്മ്യൂണിറ്റിക്ക് ഒന്നാമത് ഈ ഹിജറ കമ്മ്യൂണിറ്റി മറ്റുള്ള കമ്മ്യൂണിറ്റി നിന്നാൽ തന്നെ തലവേദനയാണ്. അതിനൊക്കെ ഒന്ന് മാറി നിന്ന് നിങ്ങളുടേതായിട്ടുള്ള ഒരു ആക്ടിവിറ്റിയും കാര്യങ്ങളും കൊണ്ടുപോവുക. ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്ന എൻ ജി ഒൻ്റെ കൂടെ ടൈപ്പ് ആവുക, കുറേ കുറേ കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളുടെ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഇമ്പ്രൂവ് ചെയ്യുക, നിങ്ങൾക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ നിങ്ങൾ ഇൻവോൾവ് ആവുക. അത് ചിലപ്പോൾ ഡാൻസ് ആവാം, പാട്ടാവാം, what ever it is, അത് ഇൻവോൾവ് ആവുക. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ എന്തെങ്കിലും ഒരു ജോലി കണ്ടെത്തുക, ഒരു സെൽഫ് എം എംപവർമെൻറ്റ് ഭാഗമായിട്ട് നിങ്ങൾ തന്നെ ഒരു ഒരു ജോലി കണ്ടെത്തുക. അങ്ങനെ ഒരുപാട് സ്കില്ല് ഇമ്പ്രൂവ് ചെയ്യുക. എന്തെല്ലാം വഴികളുണ്ട്. ട്രാൻസ്മെന്നായാലും ട്രാൻസ് വുമണായാലും രണ്ട് കാറ്റഗറിയോടെ ഞാൻ പറയുന്നത്. അല്ലാതെ പ്രണയം മാത്രമാണ് ലോകം എന്ന് വിചാരിച്ചിരുന്നിട്ട് കാര്യമില്ല. അതിൻ്റെ ഒരു ഭാഗം മാത്രം, ലൈഫിൻ്റെ ഭാഗം മാത്രം. എനിക്കിത് പറയാനുള്ളൂ ആകെ. ജീവിതം ഒന്നേ ഉള്ളൂ. ഓക്കെ, നമ്മളൊക്കെ ഇതേപോലെ ഓരോ കാരണങ്ങൾ കൊണ്ട് മരിക്കണമെങ്കിൽ ഇപ്പോൾ എത്രയോ വട്ടം മരിച്ചിട്ടുണ്ടാവും. ഞാനൊക്കെ എത്രയോ വട്ടം മരിച്ച് എണീച്ച് വരേണ്ട ആളാണ്. അപ്പോൾ എനിക്കിതേ പറയാനുള്ളൂ, ലൈഫിനെ സ്നേഹിക്കുക, പോസിറ്റീവായിട്ട് കാണുക. ഓക്കെ.